ottapalam മണ്ഡലത്തിൽ കാർഷിക മഹോത്സവം ഒക്ടോബർ 23 മുതൽ 25 വരെ നടക്കും. നടത്തിപ്പിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ ദിവസങ്ങളിലെ അഞ്ച് മന്ത്രിമാർ ചടങ്ങുകളിൽ പങ്കെടുക്കും. ottapalam നിയോജക മണ്ഡലത്തിലെ കാർഷിക മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിനായാണ് കാർഷിക മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ഡലത്തിലെ കാർഷിക മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിനായാണ് 3 ദിവസം നീണ്ടുനിൽക്കുന്ന കാർഷിക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. 25 വരെ സംഘടിപ്പിക്കുന്ന കാർഷിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം 24-ന് രാവിലെ 10 മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. വിവിധ ദിവസങ്ങളിലായി മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ്, സജി ചെറിയാൻ, ജി ആർ അനിൽ തുടങ്ങിയവർ പങ്കെടുക്കും. മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ സർക്കാർ വകുപ്പുകൾ തുടങ്ങിയവയുടെ പിന്തുണയോടെയാണ് ottapalam നഗരത്തിൽ കാർഷിക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ്, അനുബന്ധ ഉപജീവന മേഖലകൾ എന്നിവയെ മുൻനിർത്തി സെമിനാറുകൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളകൾ, കർഷകരെയും യുവകർഷകരെയും ആദരിക്കൽ, അസാപ്പുമായി സഹകരിച്ച് തൊഴിൽമേള, രുചിഭേദങ്ങളുടെ വൈവിധ്യമൊരുക്കി ഭക്ഷ്യമേള, എല്ലാ ദിവസവും വൈകിട്ട് സാംസ്കാരിക സദസ്സ് എന്നിവ ഉണ്ടായിരിക്കും. വിജയകരമായ നടത്തിപ്പിനു വേണ്ടി ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ ആരും മത്സ്യം ഉപയോഗിക്കുന്നില്ലേ? ആ മത്സ്യം ഉപയോഗിക്കുന്നത് ഒട്ടും ഒരാളും മത്സ്യം ഉത്പാദിപ്പിക്കുന്നില്ലേ? ഉൾനാടൻ മത്സ്യകൃഷി എങ്ങനെയാണ് നമുക്ക് സാധ്യമാക്കാനും കൂടുതൽ സജീവമാക്കാനും കഴിയുക? അതിന് എന്തെല്ലാം ഇടപെടലാണ് നാം നടത്തേണ്ടത്? ഒരു വർഷം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് എത്ര ലക്ഷം രൂപയാണ് നമ്മുടെ ജില്ലയിൽ, നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചിലവഴിക്കുന്നത്? അത് നമുക്ക് എങ്ങനെയാണ് കൂടുതൽ ക്രിയേറ്റീവായി, കൂടുതൽ സക്രിയമായി, സർഗാത്മകമായി ആ പ്രവർത്തനങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവുക? നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കുടുംബശ്രീയുടെ ഭാഗമായി നമുക്കറിയാം, കേരള ചിക്കൻ എന്ന പേരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നുണ്ട്. കേരള ചിക്കന്റെ ഭാഗമായി നമുക്ക് പുതിയ ഔട്ട്ലെറ്റുകൾ നമുക്ക് തുടങ്ങാനാവുമോ?
എംഎൽഎ ചെയർമാനും Agriculture Assistant Director in Charge S Binsi കൺവീനറുമായ 501 അംഗ സംഘാടക സമിതിക്ക് യോഗം രൂപം നൽകി. ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി. ottapalam ബ്ലോക്ക് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി വിജയലക്ഷ്മി, സി രാജിക, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ottapalam.